അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ ഭൗതികമായ ജീവിതം വളരെയധികം നൈമിഷികമായിട്ടുള്ള ജീവിതമാണ്. പരലോകത്തേക്ക് വേണ്ടിയാണ് നാം അധ്വാനിക്കേണ്ടത്. അതിനാൽ പരലോകമെന്നുള്ളത് ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. അവിടുത്തെ സ്വർഗം 1 കോടി വർഷമല്ല, 2 കോടി വർഷമല്ല. ഖാലിദീന ഫീഹാ അബദ ദാലിക്കൽ ഫൗസുൽ അദീം, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. അത് മഹത്തായൊരു വിജയവുമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ആ പരലോകത്തെ വിജയത്തിന് വേണ്ടിയാണ് നാം കഷ്ടപ്പെടേണ്ടത്. ദുനിയാവിനെ നാം കയ്യിൽ പിടിക്കുകയും പരലോകത്തേക്ക് വേണ്ടി നാം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും ധാരാളം ആരാധനകളും അള്ളാഹുവിന് വേണ്ടി നാം അർപ്പിക്കുകയും ഫർളായിട്ടുള്ള അള്ളാഹു തആല പഠിപ്പിച്ചതായ കാര്യങ്ങളെ നാം നിറവേറ്റുകയും അവൻ നിരോധിച്ചതായ കാര്യങ്ങളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും അങ്ങനെ ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. അങ്ങനെ അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിപ്പിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ തിങ്കളായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും ഇത്തിബാഉ സുനനി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ നാം ഹയാത്താക്കുവാനും അവിടുന്ന് പഠിപ്പിച്ചതായ സുന്നത്തുകൾ തിരുചര്യകൾ നാം ഹയാത്താക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹു അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക.
അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാൻ നാം ശ്രദ്ധിക്കുക. സ്വഹാബാക്കളും ഇമാമിയങ്ങളുമെല്ലാം രക്ഷപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. അങ്ങനെ നാം അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും മഹബ്ബത്തുള്ള അള്ളാഹുവിനെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും നാം ശ്രദ്ധിക്കുക. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ഉന്നത പദവിയിലും ഉന്നത ശ്രേണിയിലും എത്തുവാനുള്ള കാരണം മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അങ്ങേയറ്റത്തെ മഹബ്ബത്ത് വെച്ചതുകൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം കിട്ടുന്ന സമയം മുഴുവൻ ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും അങ്ങനെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഈ കുറഞ്ഞതായ നമ്മുടെ ഈ ആയുസ്സിനുള്ളിൽ മനുഷ്യൻ്റെ ശരാശരി ആവറേജ് പ്രായമെന്ന് വെച്ചാൽ ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബൈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ഈ തുച്ഛമായ പ്രായത്തുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് നാം വർദ്ധിപ്പിക്കുവാനും അള്ളാഹുവിനെ നാം വഴിപ്പെട്ട് ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.